നമസ്കാരം, NEWS MAGAZINE MALAYALAM ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു കാലാവസ്ഥാ മുന്നറിയിപ്പാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഉദ്ദേശിക്കുന്നത്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പുകൾ പ്രകാരം ഏറ്റവും ഉയർന്ന താപനില വടക്കൻ കേരളത്തിലെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഉഷ്ണതരംഗ മുന്നറിയിപ്പും ഈ രണ്ട് ജില്ലകൾക്ക് ഇപ്പോൾ നൽകിയിരിക്കുകയാണ്. ഫെബ്രുവരി മാസത്തിൽ ഇതുവരെ രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന താപനില കണ്ണൂർ എയർപോർട്ടിലാണ് ഇന്നലെ ഉണ്ടായത്. നാൽപ്പത് പോയിന്റ് രണ്ട് ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു ഈ താപനില. ഇത്രയധികം ചൂട് കൂടി നിൽക്കുന്ന സാഹചര്യത്തിൽ മൂന്ന് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മഴ മുന്നറിയിപ്പും എത്തിയിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട എന്നീ ജില്ലകളിലാണ് വെള്ളിയാഴ്ചയോടുകൂടി വേനൽ മഴ എത്തും എന്ന ഏറ്റവും പുതിയ കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പ് വന്നിരിക്കുന്നത്. കേരളത്തിലെ മറ്റ് ജില്ലകളിലും മാർച്ച് മാസത്തിലെ ആദ്യ ആഴ്ചയിൽ തന്നെ വേനൽ മഴ എത്തുമെന്ന അറിയിപ്പും ഇപ്പോൾ വന്നിട്ടുണ്ട്. ഒറ്റപ്പെട്ട ശക്തമായ മഴ ലഭിക്കുമെന്നാണ് ഇപ്പോൾ ഈ ഒരു മൂന്ന് ജില്ലകളിലും, അതായത് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട എന്നീ ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയായിരിക്കും ലഭിക്കുക. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് ജില്ലകളിലും ഇപ്പോൾ യെല്ലോ അലർട്ടും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തെക്കൻ കേരളത്തിൽ ഉൾപ്പെടെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും മാർച്ച് ആദ്യ ആഴ്ചയിൽ തന്നെ വേനൽ മഴയെത്തും. എറണാകുളം ജില്ലകളിൽ ഉൾപ്പെടെ ശക്തമായ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് ഇപ്പോൾ പ്രവചിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിലെ കാലാവസ്ഥാ അറിയിപ്പുകളും മറ്റു വാർത്തകളുമൊക്കെ നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി ദയവായി NEWS MAGAZINE MALAYALAM എന്ന ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തുകൂടി കാണുവാൻ ശ്രദ്ധിക്കുക. Thank.